ആവുന്ന കാലത്ത് പരമാവധി അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം മക്കൾക്ക് കൊടുത്ത് വയസ്സാകുമ്പോൾ അവരുടെ സ്നേഹപരിചരണങ്ങൾ ഏറ്റുവാങ്ങി എവിടെയെങ്കിലുമൊന്ന് സ്വസ്ഥമായി തലചായ്ച്ചു കിടക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ പുണ്യമെന്ന് കരുതുന്നവരാണ് ഇന്നത്തെ മാതാപിതാക്കൾ. എന്നാൽ സമ്പത്തും സ്വത്തും മക്കൾ നല്ല നിലയിലെത്തിയിട്ടും വയസ്സാം കാലത്ത് ഒരു മനുഷ്യൻ സ്വത്തിനു വേണ്ടി സ്വന്തം ഭാര്യയോട് കാണിച്ച ക്രൂരതയുടെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറെക്കാലം മകനൊപ്പം ഓസ്ട്രേലിയയിൽ താമസിച്ച ശേഷം ജോയിയും ലീലയും തിരിച്ചു വന്നത് ഒരാളുടെ മരണത്തിലേക്കായിരുന്നു. Kolenchery ദേശീയപാതയ്ക്ക് സമീപത്തെ തോന്നിക്ക ജംഗ്ഷനിലെ കോടികൾ വിലമതിക്കുന്ന പുത്തൻ വീടാണ് വേണാട്ട് ജോയിയുടേതും ഭാര്യ ലീലയുടേതും. രണ്ട് പെണ്ണും ഒരാണുമാണ് മക്കൾ. മൂവരും കുടുംബസമേതം വിദേശത്തും. ഏറെക്കാലം മകൻ എൽദോസിനൊപ്പം ഓസ്ട്രേലിയയിലായിരുന്ന ജോയി 3 മാസം മുമ്പും Leela ഒരാഴ്ച മുമ്പുമാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. ഓസ്ട്രേലിയയിൽ വെച്ച് തന്നെ ജോയിയും ഭാര്യയും തമ്മിൽ തർക്കങ്ങൾ പതിവായിരുന്നു. തന്റെ സ്വത്ത് തട്ടിയെടുക്കുവാൻ ഭാര്യയും മക്കളും ശ്രമിക്കുന്നുവെന്നായിരുന്നു ജോയിയുടെ സ്ഥിരം പരാതി. തർക്കം മൂത്തപ്പോഴാണ് നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. പിന്നാലെ ലീലയും എത്തിയതോടെ വീട്ടിൽ വച്ചായി തർക്കം. ഇരുവരും തനിച്ചായതിനാൽ തന്നെ എന്തു സംഭവിച്ചാലും ആരും അറിയുകയുമില്ല. അങ്ങനെയിരിക്കെയാണ് ഞായറാഴ്ച പതിവ് പോലെ ഇരുവരും വീട്ടിൽ ഉണ്ടായിരുന്നത്. Kolenchery യിൽ വീട്ടുസാധനങ്ങൾ വാങ്ങാൻ പോകുമെന്ന് Leela അയൽവാസികളോട് പറഞ്ഞിരുന്നു. എന്നാൽ കാലാവസ്ഥ മോശമായതിനാൽ ആരും തന്നെ പുറത്തിറങ്ങിയില്ല. ഈ സമയത്താണ് ജോയിയും ലീലയും തമ്മിലുള്ള തർക്കം രൂക്ഷമായത്. പിന്നാലെ വൈകിട്ട് 5 മണിയോടെയാണ് പുറത്ത് കോരിച്ചൊരിയുന്ന മഴയത്ത് ആ ദാരുണമായ സംഭവം നടന്നതും. ഇരുവരും തമ്മിലുണ്ടായ തർക്കത്തിനിടെ അടുക്കളയിൽ സൂക്ഷിച്ചിരുന്ന അരിവാൾ ഉപയോഗിച്ച് ലീലയെ അതിദാരുണമായി വെട്ടുകയായിരുന്നു ജോയി. ഭാര്യയെ വെട്ടിയതിനു ശേഷം മരണം ഉറപ്പാക്കിയ ജോയി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയതും വളരെ കൂളായിട്ടാണ്. ലീലയുടെ മരണം ഉറപ്പിച്ച ജോയി പതിവ് പോലെ വസ്ത്രം മാറി കയ്യിൽ ഒരു കാലൻ കുടയും പിടിച്ച് ഒന്നും സംഭവിക്കാത്തതുപോലെ റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു. കൂടാതെ Kolenchery യിൽ കുരിശടിയിലെത്തി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച ശേഷം നേരെ വൈകിട്ട് 7 മണിയോടെ പോലീസ് സ്റ്റേഷനിലുമെത്തി. കൃത്യം നടത്തി 2 മണിക്കൂറിന് ശേഷമാണ് ഇയാൾ കൂളായി സ്റ്റേഷനിലെത്തി കുറ്റകൃത്യം പോലീസിനെ അറിയിച്ചത്. കൂസലില്ലാതെയായിരുന്നു കുറ്റസമ്മതവും. തുടർന്ന് പോലീസ് വീട്ടിലെത്തിയപ്പോഴാണ് നാട്ടുകാരടക്കം ഈ സംഭവം അറിയുന്നത്. ലീലയുടെ മൃതദേഹം ചോരയിൽ കുളിച്ച നിലയിലായിരുന്നു. അടുക്കളയിലായിരുന്നു കിടന്നിരുന്നത്. വീടും പരിസരവുമെല്ലാം പോലീസ് സീൽ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇരുവരും മാത്രം താമസിക്കുന്ന വീട്ടിൽ അസ്വാഭാവികമായി പുറത്തുനിന്നുള്ളവർക്ക് ഒന്നും തന്നെ തോന്നിയിരുന്നില്ല. എന്നാൽ തന്റെ സ്വത്ത് തട്ടിയെടുക്കുവാൻ ഭാര്യയും മക്കളും ശ്രമിക്കുകയാണെന്ന പരാതി നാട്ടുകാരോടും ജോയി പലവട്ടം പറഞ്ഞിരുന്നു. എങ്കിലും ഇതുപോലൊരു ക്രൂരമായ കൃത്യം ചെയ്യാൻ ജോയിക്ക് മനസ്സ് വരുമെന്ന് ആരും തന്നെ കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലീലയുടെ അപ്രതീക്ഷിത മരണത്തിൽ Kolenchery മാത്രമല്ല, വിദേശത്തുള്ള മക്കളും കുടുംബവുമടക്കം ഞെട്ടിയിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.